കർത്താവ് കൽപ്പിച്ചതുപോലെ ചെയ്തു. മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യമാണ് നാം ചിന്തിക്കുന്നത്. ജോസഫ് ഉറക്കമുണർന്നു, കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ ചെയ്തു. ചില മണിക്കൂറുകൾക്ക് മുമ്പ് ജോസഫ് മനസ്സിൽ ചിന്തിക്കുകയാണ്, ചില തീരുമാനങ്ങൾ എടുക്കുകയാണ്. ആ തീരുമാനങ്ങൾ പുറത്തു വരുന്നതിന് മുമ്പേ ദൈവം അതിൻ്റെ അകത്ത് ഇടപെട്ടു. ചില ദൈവിക പദ്ധതികളുടെ അകത്ത് നമ്മെ ദൈവം കണ്ടിട്ടുണ്ടെങ്കിൽ ആ തീരുമാനം പുറത്ത് അറിയിക്കുന്നതിന് മുമ്പേ ദൈവം ഇടപെടും, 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 ഇടപെട്ടിട്ടുണ്ട്. ജോസഫിന് വേണ്ടി ഇടപെട്ടതുപോലെ എനിക്കും നിങ്ങൾക്കും വേണ്ടി ദൈവം ഇടപെട്ടിട്ടുണ്ട്. ആ തീരുമാനത്തെ ജോസഫ് മാറ്റി. പിന്നീട് കർത്താവ് കൽപ്പിച്ചതുപോലെ ചെയ്യാൻ തുടങ്ങി. കർത്താവ് എന്താണോ എന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് അതേപോലെ ചെയ്തു. ഈ ദിവസം നമുക്ക് പല പ്ലാനുകൾ കാണും. പക്ഷെ ദൈവിക പദ്ധതിക്കായി ദൈവം കൽപ്പിച്ചതുപോലെ ചിലത് ചെയ്യാൻ ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കർത്താവെ, ഈ പ്രഭാതത്തിൽ കർത്താവ് കൽപ്പിച്ചതുപോലെ ചിലത് ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you.